ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പൂവാണ് നമ്മൾ കടലാസ് പൂ ബോഗൻ വില്ല. അതേ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നൊക്കെ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അവരുടെ ആ ഒരു സൈഡ് മൊത്തം നമ്മുടെ ഈ ബോഗൻ വില്ല മാത്രം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തോരം ഭംഗിയാണെന്നൊക്കെ, നിറയെ പൂക്കൾ. അപ്പോൾ പലപ്പോഴും എനിക്ക് തന്നെ അതിശയം വന്നിട്ടുണ്ട്, ഇത്രയും നിറയെ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ അവരോട് അവളുടെ അടുത്ത് ചോദിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അവർ കൊടുക്കുന്ന ഒരു വളം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ ഈ വളം തന്നെ ഞാനും ട്രൈ ചെയ്ത് നോക്കി, എനിക്കും വളരെ സക്സസ്ഫുള്ളാണ് കേട്ടോ. അതിൽ കുറച്ച് മാത്രമേ ഉള്ളൂ അവരുടെ, ബാക്കി ഞാൻ എൻ്റെ വീട്ടിലെ തന്നെയാണ് ഞാൻ കൊടുത്തു വളം. ഇതേ വോട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ നഴ്സറിക്കാർ പോലും നമുക്കിത് പറഞ്ഞു തരാറില്ല. നിങ്ങളെന്താ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വളം ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ അവർ കൊടുക്കുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കി. ഇതുപോലെ എനിക്കും ഇതുപോലെ ബോഗൻവില്ല പൂക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയങ്ങളിലാണ്, ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് നിറയെ പൂക്കൾ കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും വളരെ സക്സസ്ഫുള്ളാണ്. നമ്മൾ ആദ്യം തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണക്ക സമയമാകുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വേരുകൾ നിറഞ്ഞ് നിൽക്കും, മൂടി അതൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ട് ആ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത്യാവശ്യം പുതിയ മണ്ണ് നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുക. നിറയെ ഇതുപോലെ വേര് മൂടിയിരിക്കുമ്പോൾ ചിലപ്പോൾ ഓടാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാവില്ല ചട്ടിയിലായതുകൊണ്ട്. പക്ഷെ നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്താൽ നല്ലതുപോലെ വളർന്ന് പന്തലിച്ച് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെ നല്ലതുപോലെ നിൽപ്പുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നമ്മൾ വലിയ കെയറിങ് കൊടുക്കേണ്ടി വരത്തില്ല. ചട്ടിയിലാകുമ്പോൾ ആ ഒരു വളം മാത്രമായതുകൊണ്ടാണ് ഇത്രയും കെയറിങ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി വളരെ സക്സസ്ഫുള്ളാണ്. മറ്റ് ചെടികളുടെ കൂട്ടല്ല, ബോഗൻവില്ലയ്ക്ക് നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് തോന്നിയ ഒരു വളം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി ഈ കടലാസ് ചെടിക്ക് വളരെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ലതുപോലെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ നമ്മളിത് ഒരു ചട്ടിക്ക് ഒരു 2 സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ പാക്കറ്റിൽ വാങ്ങിയതാണ്. വളക്കടയിലൊക്കെ കിട്ടും. ഇപ്പോൾ നല്ല എല്ലുപൊടി തന്നെയാണ് കേട്ടോ പാക്കറ്റിൽ നമ്മൾ വാങ്ങുന്നത്. അത് തികച്ചും വളരെ നല്ല ഒരു രീതിയിൽ അവർ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ലൂസ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് പാക്കറ്റിൽ വാങ്ങുന്നതാവും നല്ലത്. അപ്പോൾ 1 കിലോ 50 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞ് 2 സ്പൂൺ മതി ഒരു ചെടിയുടെ ചുവട്ടിൽ. ഇത് നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഹൈബ്രിഡ് ബോഗൻവില്ലയ്ക്ക് തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ബോഗൻവില്ലയ്ക്ക് പൊതുവേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഹൈബ്രിഡ് ആണെങ്കിൽ മുള്ളുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇത് നാടൻ ബോഗൻവില്ലയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ റെഡ് കളറുണ്ടല്ലോ, അത് ഹൈബ്രിഡാണ്. അപ്പോൾ അതിന് മുള്ള് ഉണ്ടാവില്ല, അതുപോലെ വളരെ പൊക്കത്തിൽ പോകില്ല, നല്ല കുറ്റിയായിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇത് റെഡാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ബോഗൻവില്ലയാണ്. ഇതിന് മുള്ളില്ല, അതുപോലെ തോനെ പൊക്കത്തിൽ പോകില്ല. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, നമ്മുടെ റോസാപ്പൂവിൻ്റെയൊക്കെ അതേമാതിരി റെഡിഷ് കളറാണ്. അപ്പോൾ നമ്മൾ മണ്ണിൽ കൊടുക്കേണ്ട കാര്യമില്ല വളം. ഇതാണ് അടുത്ത വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇറച്ചി കഴുകുന്ന വെള്ളമാണ് കേട്ടോ. ഇറച്ചി കഴുകുന്ന വെള്ളം. അപ്പോൾ 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഓരോ വളവും മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. 15 ദിവസം കൂടുമ്പോൾ വളം കൊടുക്കുക, അതുപോലെ തന്നെ ഓരോന്നും മാറ്റി മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഇടയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു വളം, ഏറ്റവും നല്ലൊരു വളമാണ് നമ്മളുടെ വീട്ടിലെ ഇറച്ചി കഴുകുന്ന ബീഫ് അല്ലെങ്കിൽ ചിക്കനോ എന്തോ ആയിക്കോട്ടെ, അത് കഴുകുന്ന വെള്ളം ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കും. അതെടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ബോഗൻവില്ലയുടെ ചുവട്ടിലും മറ്റു ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. എങ്കിലും ബോഗൻവില്ലയ്ക്ക് വളരെ സക്സസ്ഫുള്ളാണ്. ഇത് എനിക്കാണെങ്കിൽ ഇത് ഉണങ്ങിയ പോലൊക്കെ നിന്നതായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ നിറയെ ഇലയൊക്കെ മാറിയിട്ട് ആ പൂക്കൾ ആയി കിട്ടുന്നുണ്ട്. നമുക്ക് മറ്റു ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം, ബോഗൻവില്ലയ്ക്ക് മാത്രമല്ല. എങ്കിലും വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ബോഗൻവില്ല നല്ലതുപോലെ കിട്ടും. അതുപോലെ തന്നെ അടുത്ത ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതിനകത്ത് കൊച്ചുള്ളിയുടെ തൊലി, അതുപോലെ സവാളയുടെ തൊലി, ഇത് ഒരു 3 ദിവസം ഒന്നുകൂടി കുതിർക്കാനായിട്ട് വെക്കുക. നല്ലതുപോലെ അതിൻ്റെ എസൻസ് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഞെവിടി കൊടുത്ത ശേഷം അതിൻ്റെ ആ ഒരു നീരെടുത്ത ശേഷം ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട്, അത് മറക്കരുത്, ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ബോഗൻവില്ലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ അവൾ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് അത്രയും ഒരു വിശ്വാസം വന്നില്ല, ഇത്രയും പൂക്കളോ എന്ന്. പക്ഷേ നമുക്ക് വളരെ പ്രയോജനം നിറഞ്ഞ ഒരു ടിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിത് സക്സസ്ഫുള്ളായിട്ട് എനിക്ക് നല്ലതുപോലെ ഉപകാരപ്പെട്ടു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മൾ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതാണ് നഴ്സറിക്കാർ പോലും നമുക്ക് പറഞ്ഞു തരാറില്ല. അവരിതുപോലെ പല പല വളങ്ങൾ മാറി മാറി യൂസ് ചെയ്തിട്ടാണ് ഇതുപോലെ ഓരോന്നും സക്സസ്ഫുൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട, അത് പ്രത്യേകിച്ച് ഈ ഉഷ്ണകാലങ്ങളിൽ നല്ലതുപോലെ പൂവിടുന്ന ഒരു ഇതാണ് ബോഗൻ വില്ല. അപ്പോൾ നല്ല ഭംഗിയാണ് നമ്മളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ വളവും കൂടെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിറയെ പൂക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെ ഗാർഡൻ വീഡിയോസ്, കൃഷി ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വിസിറ്റ് ചെയ്യുക. ഓക്കേ.